Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇത് ഇന്നലെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളിൽ ചിലരാണ്. ചിലരെന്ന് പറയുമ്പോൾ നമ്മൾ തൂവലിലെ വെള്ളമൊക്കെ വലിഞ്ഞ് നന്നായി ഉഷാറായി നടക്കാൻ കഴിയുന്ന കുഞ്ഞുങ്ങളെയാണ് കേട്ടോ ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ സുഹൃത്തുക്കളിൽ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞുങ്ങളുടെ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ഏകദേശം ഒരു ഇരുപത് കുഞ്ഞുങ്ങളെ ഉള്ളൂ. ബാക്കി കുഞ്ഞുങ്ങളൊരു പന്ത്രണ്ടോളം കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ കൊത്തു കൊണ്ടിട്ടുള്ള കുറച്ച് മുട്ടകളും ഉണ്ട്. അപ്പോൾ അതെല്ലാം ബാക്കി ഇന്ന് വിരിയും. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞുങ്ങളുടെ ആ ഒരു കളി കാണാനും അല്ലെങ്കിൽ അവർ നടക്കുന്നതും അവരോടി കളിക്കുന്നതൊക്കെ കാണാനായിട്ട് പല ആളുകളും നമ്മുടെ പല സുഹൃത്തുക്കളും ഇത് ഇഷ്ടപ്പെടുന്നുണ്ട്. അത് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അതേ ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളെ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തത്. അവരിതേ കണ്ണൻ്റെയും പാറുവിൻ്റെയും കൂടെ കളിക്കാൻ തുടങ്ങി. ഇപ്പോൾ രാവിലെ മുതൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെടുത്ത് കളിച്ച് കളിച്ച് ഇപ്പോൾ അതേ കോഴിക്കുഞ്ഞുങ്ങൾ അവരുടെ കൂടെ കളിക്കാൻ വേണ്ടി തുടങ്ങി. കണ്ണൻ്റെ ദേഹത്തൊക്കെ കയറി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ചില കോഴികൾ. അതേപോലെ തന്നെ പാറു അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ തീറ്റയൊക്കെ കൊടുത്തു കേട്ടോ. ഒരു റൗണ്ട് തീറ്റയ്ക്കും വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ദേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു സുഹൃത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരു രണ്ട് മുട്ട ഞാനിതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഫാൻസി ബ്രീഡാണെന്ന് പറഞ്ഞിട്ട് ഏതൊരു സുഹൃത്ത് കൊടുത്താണെന്ന് പറഞ്ഞു. ആ രണ്ട് കുഞ്ഞുങ്ങളും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലെ ഒന്ന് ഇപ്പോൾ വിരിഞ്ഞേ ഉള്ളൂ, ജസ്റ്റ് അത് അവിടെ ഇരിക്കുകയാണ്. ഒരെണ്ണം ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. നിങ്ങൾ കണ്ണൻ്റെ കയ്യിൽ കാണുന്ന ഒരു ചെറിയ കുഞ്ഞുണ്ടല്ലോ, അത് ഒരു ഫാൻസി ബ്രീഡാണെന്നാണ് പറഞ്ഞത്. ഏതാ പേരെനിക്കറിയില്ല, ഏത് ബ്രീഡാണെന്നുള്ളത് അറിയില്ല, ഫാൻസി ആണെന്ന് പറഞ്ഞു. അപ്പോൾ ആ മുട്ട നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വിരിഞ്ഞിട്ടുണ്ട്. കണ്ണൻ്റെ കയ്യിലുള്ള കുഞ്ഞ് അതാണോന്നൊരു സംശയമുണ്ട്. അതിനെ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുമായിരുന്നു, ആ കണ്ണൻ്റെ കയ്യിലുള്ളത് ആണെന്ന് തോന്നുന്നു. എന്തായാലും അത് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് രണ്ടെണ്ണം. അത് കഴിഞ്ഞിട്ടുള്ള നമ്മൾ പറഞ്ഞ പോലെ ഇത് സെയിൽ ചെയ്യാനുള്ളതാണ്. കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. പക്ഷെ മുഴുവൻ വിരിഞ്ഞ് എത്ര എണ്ണം ഉണ്ട് നോക്കിയിട്ട് നമ്മൾ ആ ഒരാൾക്ക് ഫിക്സ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മനസ്സ് കുളിർപ്പിക്കുന്നൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം.